കൊൽക്കത്ത പീഡനം: വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രതിഷേധ ദിനമാചരിച്ച് കെ.ജി.എം.ഒ.എ. കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ പിജി മെഡിക്കൽ വിദ്യാർത്ഥിനി പീഡനത്തിനിരയായി ക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചായിരുന്നു യോഗം സംഘടിപ്പിച്ചത്. 18 മുതൽ 31 വരെ ആരോഗ്യ പ്രവർത്തകർക്കായി സുരക്ഷാ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൊൽക്കത്ത സംഭവത്തിലെ കുറ്റവാളികളെ വേഗത്തിൽ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണം. നിയമപ്രകാരം പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ പശ്ചിമബംഗാൾ സർക്കാർ ശ്രമിക്കണം. ആശുപത്രികളിൽ, പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രികളിൽ നിലനിൽക്കുന്ന മതിയായ സുരക്ഷയുടെ അഭാവത്തെയാണ് കൊൽക്കത്ത സംഭവം സൂചിപ്പിക്കുന്നത്. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ സ്ഥാപനങ്ങളിലും നിലവിലുള്ള കോഡ് ഗ്രേ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണമെന്നും കെജിഎംഒഎ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. Doctor Saji K Zubair, RMO doctor Sandheer, doctor Susmitha, Arunkumar K A, Lakshmikutty, Theresa തുടങ്ങിയവർ പ്രതിഷേധ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.